സജി, ആരുടെ നടന്മാരുടെ ശബ്ദം അനുകരിക്കുന്നതിൽ ഏറ്റവും കൈയടി കിട്ടുന്നത് ആരുടെ ആയിരുന്നു സജി?
ഞാൻ സുരേഷ് ഗോപി ചേട്ടൻ്റെ സൗണ്ടൊക്കെ,
ഒന്ന് ചെയ്യാമോ?
ഓ അദ്ദേഹത്തിൻ്റെ സൗണ്ട് ചെയ്യാം.
ആ, ഏത് ഡയലോഗാ?
ഇരുപതാം നൂറ്റാണ്ടെന്ന ചിത്രത്തിൽ ശേഖരൻകുട്ടിയുടെ ഒരു ഡയലോഗ്, ഒരു വ്യത്യസ്തമായ പഴയകാല, അത് കഴിയുമ്പോൾ ഈ സാധനം കണക്ഷൻ കിട്ടും.
അതെ, പഴയകാല സുരേഷ് ചേട്ടൻ്റെ ശബ്ദം. ഓക്കെ.
എന്തുണ്ടായിരുന്നു സ്വന്തമെന്ന് പറയാൻ? അഞ്ച് സെന്റ് സ്ഥലവും ഒരു ഓലപ്പരയും അല്ലാതെ ഇഞ്ചക്കാട്ട എൽ പി സ്കൂളിലെ കേവലം ഒരു വാദ്യാർക്ക് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആയപ്പോ ഇതൊക്കെ സഹിക്കണമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. അന്ന് ശേഖരൻകുട്ടിയെ വേണമായിരുന്നു. എന്നിട്ടിപ്പോ
ആ
സൂപ്പർ,
പിന്നീട് പത്രം എന്ന സിനിമയിൽ അഭിനയിച്ച അദ്ദേഹത്തിന്റെ ശബ്ദ വ്യത്യാസം. മക്കളെ നെഞ്ചോടടക്കി പിടിച്ചും മന്ത്രി പൊങ്കവന്മാരുടെ സഞ്ചാരപഥങ്ങളിലും ജില്ലാ കളക്ടർ ഏമാന്മാരടക്കമുള്ള തുക്കടി സാഹിബിന്റെ ബംഗ്ലാ പഠിക്കലും ചെന്ന് ഒരൊറ്റ ദാഹജലത്തിന് വേണ്ടി കേഴുന്ന നിരാലംബരായ അമ്മമാരുടെ കഷ്ടപ്പാടുകളുടെ കഥന കഥയാവണം വാർത്ത. സോ മിസ്റ്റർ കുരുവിത്തടം, ഔതക്കുട്ടിച്ചായൻ്റെ നേർ പെങ്ങടെ കഴുത്തിൽ അബദ്ധത്തിൽ മിന്നുകെട്ടിപ്പോയെന്നുള്ളതും വലിയ വലിയ ഏമാന്മാരടക്കമുള്ളവരുടെ അങ്ങ് വരെ കയറി ചെന്ന് കാശ് സമ്പാദിക്കൽ മാത്രം ആവരുത് ജീവിതം. ദേ ഇതുപോലെ കസേരയിൽ മലന്ന് കിടക്കുന്നവൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ.
ഗംഭീരം ഗംഭീരം.
Thank you,
പുള്ളിയൊക്കെ എനിക്ക് വളരെ സന്തോഷം തോന്നിയത് ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ ഈ സ്റ്റാൻഡപ്പിൻ്റെ ഒരു ഏരിയയിലോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ,
അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. സജിയൊക്കെ ഇഷ്ടംപോലെ പ്രോഗ്രാമുള്ള വളരെ തിരക്കുള്ള ഒരു കലാകാരനാണ്. ഇത് സജിയുടെ ഒരു മേഖല പരീക്ഷിച്ച് നോക്കിയിട്ടില്ലാത്തൊരു മേഖലയിലേക്ക് സജി ശ്രമിക്കുകയാണ്. ചിലരെ നമ്മളുടെ പൂർവാശ്രമം അല്ലെ നമ്മുടെ പഴയ നമ്മളെ നമ്മൾ വേറെ ചില കാര്യങ്ങൾ പരീക്ഷിക്കാൻ എപ്പോഴും മടി കാണിക്കും. നമ്മൾ അവിടെ പോയിട്ട് അത് ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നൊക്കെ. അതൊന്നും ഇല്ലാതെ ഒരു ഇൻഹിബിഷൻസും ഇല്ലാതെ നിങ്ങൾ വരുന്നത് തന്നെ വലിയ കാര്യമാണ്. Saji, all the best.
All the best ചേട്ടാ, ഓൾ the best.
thank you bro, thank you. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചാനലുകളിലൊക്കെ ഒരുപാട് ചാനലുകളുണ്ട്. അതിൽ വർണ്ണശബളമായ നമ്മുടെ funs അപ്പോൺ എ ടൈം പോലുള്ള ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. ഈ പ്രോഗ്രാമുകളൊക്കെ ഇപ്പോൾ നമ്മൾ ചാനലുകളിലൂടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പ് ഈ ചാനലുകൾ ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഉത്സവ വേദികളിലൂടെയായിരുന്നു ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അന്ന് നാടകമുണ്ട്, ബാലയുണ്ട്, കഥാപ്രസംഗമുണ്ട്, ഗാനമേളയുണ്ട്, അതുപോലെ മിമിക്സ് പരേഡും ഉണ്ട്. ഞാനൊരു മിമിക്രി artist ആയതുകൊണ്ട് ആവാം എനിക്ക് മിമിക്രി വലിയ മിമിക്സ് പരേഡ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റുകളെയൊക്കെ നമ്മുടെ ഉത്സവ സ്ഥലത്ത് വരുമ്പോഴേ ഞാൻ പരിചയപ്പെടാനായിട്ട് ചെല്ലും. അങ്ങനെ അവിടെ പരിചയപ്പെടാൻ ചെന്നപ്പോൾ ഓരോ ആർട്ടിസ്റ്റുകളെ ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുക. പരിചയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വണ്ടി കൊണ്ട് നിർത്തിയ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിയുടെ അവസാനം ഒരാളിരിപ്പുണ്ട്. അപ്പം ഞാൻ ഓരോരുത്തരെ പരിചയപ്പെടുമ്പോൾ പുള്ളിക്കൊരു നീരസം, പുള്ളിയെ പരിചയപ്പെടാൻ ചെല്ലുന്നില്ല, ഒരു വിദ്വേഷവും ഒരു ദേഷ്യമൊക്കെ മനസ്സിലുണ്ടെന്ന് എനിക്ക് ആദ്യം തന്നെ മനസ്സിലായി. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. ഇദ്ദേഹം ഇറങ്ങി ഇങ്ങനെ വന്നു. ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് വെച്ച്, ഉമ്മറിൻ്റെയൊക്കെ ഫിഗർ ചെയ്യുന്ന ആളല്ലേ, ചിലപ്പോൾ ആയിരിക്കും, എന്ത് വേണം. പുള്ളിയുടെ ദേഷ്യമെല്ലാം ഉമ്മറിൻ്റെ സ്വരത്തിൽ എന്നോടങ്ങ് പറഞ്ഞു.
പഴയകാല malayalamcinema. ഈ പഴയകാല malayalamcinema ആമാനുഷിക നിറഞ്ഞ ഡയലോഗുകളും അതിൽ ചില സന്ദർഭങ്ങളുമുണ്ട്. അത് പിൻകാലങ്ങളിൽ ഞാൻ ടി വി കണ്ടപ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില നർമ്മങ്ങൾ എൻ്റെ ശ്രദ്ധയപ്പെടും. ഞാൻ ഒബ്സർവ് ചെയ്തതാണ്, ഒബ്സർവേഷനിലൂടെ ഞാനത് കണ്ടെത്തിയതാണ്. അപ്പോൾ ആ പഴയകാല സിനിമയിൽ നമ്മുടെ അതിരാത്രം എന്ന സിനിമയിൽ താരദാസ്, മമ്മൂട്ടി, താരാശങ്കർ, ഉമ്മർ, അപ്പോൾ ഇവർ സ്മഗ്ലേഴ്സാണ്. അപ്പോൾ ഉമ്മറിനെ, അതിൻ്റെ ലീഡറായ ഉമ്മറിനെ പോലീസ് പിടിക്കും. അപ്പോൾ പോലീസുകാരോട് നമ്മുടെ ഉമ്മർ പറയുകയാണ്, എൻ്റെ ബോട്ടിൻ്റെ ഡ്രൈവർ പറഞ്ഞു ഈ കള്ളക്കടത്ത് സാധനങ്ങൾ എൻ്റേതാണെന്ന്. ഇല്ല. അപ്പോൾ മാന്യന്മാരെ വിളിച്ചു വരുത്തി ആക്ഷേപിക്കുന്നതാണ് നിങ്ങളുടെ പ്രധാന ഹോബി അല്ലേ? ഒന്നാമത് ഞാനൊരു ബി പി പേഷ്യൻ്റാണ്. എനിക്കെപ്പോഴാ ദേഷ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്കെന്തോ ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു, എനിക്കിപ്പോൾ ദേഷ്യം വരുന്നതേയില്ല. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ തകർക്കുമെന്നുള്ളതാണ് അർത്ഥം. അടുത്ത ഒരു പടത്തിൽ പാലാട്ട് കുഞ്ഞിക്കണ്ണൻ എന്ന സിനിമയിൽ നായിക ജയഭാരതിയാണ്, രാജകുമാരിയാണ്. അപ്പോൾ നായകൻ പ്രേംനസീർ, അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗ് ഡെലിവറി. ആ ഈ രാജകുമാരി, ആ ഞാൻ അത്രയ്ക്ക് മടങ്ങിനൊന്നുമല്ല. ആ രാജകുമാരിയുടെ ഈ താമരപ്പൂ പോലെയുള്ള കൈകൾ ആ എൻ്റെ ഉറുമ പിടിച്ച് തഴമ്പിച്ച കൈക്കുള്ളി കിടന്ന് വിയർക്കും. ആ വേണ്ടി വന്നാൽ ആ വേണ്ടി വന്നാൽ ഈ പീലിത്തലമുടി ഞാനൊരു തുളസിക്കതിരണിയിക്കും. ആയിരം ആയിരം സേവകന്മാരുള്ള ആ ശ്രീരംഗ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിൽ കയറി ആ രാജകുമാരിയോടൊത്ത് പട്ടുമത്തെ ശയിച്ച് ആ കെട്ടിപ്പിടിച്ചുമ്മതൊരു മുമ്മ. അപ്പോൾ രാജകുമാരി ചോദിക്കുവേ, ഞാൻ ഇവിടുത്തെ രാജകുമാരിയാണ്, എന്നോടിങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരണം ഉറപ്പാണെന്നറിയില്ലേ? ആ രാജകുമാരി അമൃതയെ തുണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ മരിച്ചാലെന്ത്, ആ ജീവിച്ചാലെന്ത്? അപ്പോൾ രാജകുമാരി ഉടനെ പറയും, ഇങ്ങനെ എന്നോട് സംസാരിച്ചാൽ നിങ്ങളുടെ നെഞ്ചിൽ ഞാൻ കടാരി കുത്തിയിറക്കും. ആ രാജകുമാരി, ആ എൻ്റെ നെഞ്ചിൽ കടാരി കുത്തിയിറക്കിയാൽ രാജകുമാരിയായിരിക്കും മരിക്കുന്നത്. അതെങ്ങനെ? തൻ്റെ നെഞ്ചിൽ കടാര കുത്തിയിറങ്ങിയാൽ താനല്ലേ മരിക്കേണ്ടത്? ആ രാജകുമാരി ആ എൻ്റെ ഈ നെഞ്ചിനുള്ളിലാണ് ഇരിക്കുന്നത്, അപ്പോൾ രാജകുമാരിയല്ലേ മരിക്കുന്നത്? ആ ആ ആ. അതുപോലെ തന്നെ ഒരു പഴയകാല സിനിമയിൽ നായിക ശാരദയാണ്. ശാരദയുടെ പേര്, കഥാപാത്രത്തിൻ്റെ പേരും ശാരദയെന്ന് തന്നെ. അപ്പോൾ ഉമ്മർ ശാരദയോട് പറയുക, പ്രണയത്തെ ആരാധിക്കുന്ന ഒരു വികാര ജീവിയാണ് ശാരദ. എന്നും എൻ്റേതാകണമെന്ന് എനിക്ക് ആശയൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം, ഒരു ദിവസമെങ്കിലും ഇത്ര മാന്യമായിട്ട് ഒരു സ്ത്രീയോട് ബിഹേവ് ചെയ്യുന്ന ഒരു സന്ദർഭവും നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ വേറൊരു പടത്തിൽ ഇതുപോലെ ജയൻ, അതായത് ജയൻ നായകനാണ്, നായിക സീമ. സീമയെ ഇങ്ങനെ വില്ലന്മാരിങ്ങനെ ഓടിച്ചുകൊണ്ട് വരിക. ഓടിച്ചുകൊണ്ട് വരുമ്പോൾ വില്ലന്മാരിൽ നിന്നും നായികയായ സീമയെ ജയൻ രക്ഷപ്പെടുത്തി ഇങ്ങോട്ട് മാറ്റി നിർത്തി. എന്നിട്ട് ജയൻ്റെ ഒരു ഡയലോഗ് ഡെലിവറി ഉണ്ട്, നിന്റെയൊക്കെ കയ്യിൽ നിന്നും ഇവളെ ഞാൻ രക്ഷപ്പെടുത്തി, ഇനി എൻ്റെ കയ്യിൽ നിന്നും നിന്നെ കാര് രക്ഷപ്പെടുത്തും. ഒരു സിനിമയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ചില സമയ കുറവോ ചില സാങ്കേതിക വിദ്യയുടെ പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോൾ ഉമ്മർ ഒരു കോള് വന്നു, ഒരു ഫോൺ കോള് വന്ന് അദ്ദേഹം അറ്റൻഡ് ചെയ്യാണ്.
ഹലോ, ആരാ സംസാരിക്കുന്നേ? ഏ സോമശേഖരനോ? എവിടെ നിന്നാ? ഏ എയർപോർട്ടിൽ നിന്നോ? കാർ അയക്കണമെന്നോ? എൻ്റെ മോനെ അങ്ങോട്ട് പറഞ്ഞു വിടണമെന്നോ? ഏ വീട്ടിൽ വരുമ്പോൾ രണ്ട് ദിവസം തങ്ങുമെന്നോ? ഊണ് കഴിച്ചിട്ടേ പോത്തോളെന്നോ? ഭാര്യ സുമതിയോട് പറയണമെന്നോ? ഓക്കെ, ഞാൻ പറഞ്ഞേക്കാം. ഇതെല്ലാം പുള്ളി തന്നെ അങ്ങ് കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണ് പ്രേക്ഷകരെ.
രണ്ട് സൈഡും.
രണ്ട് സൈഡും പുള്ളി തന്നെ അങ്ങ് കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണ്. അതുപോലെ ഒരു സിനിമയിൽ നമ്മുടെ പിന്നെ കുട്ടനാട് പശ്ചാത്തലമുള്ളൊരു സിനിമയാണ്. ഇതിൽ ജയനുണ്ട്, ജയൻ്റെ കൂട്ടുകാരനായിട്ട് പപ്പുണ്ട്, പപ്പുവിനൊരു പെങ്ങളുണ്ട്. അപ്പോൾ ജയൻ അതുവഴിയൊക്കെ വരും. അപ്പോൾ ഈ പപ്പുവിൻ്റെ പെങ്ങൾ അവിടെ നിന്ന് തുണിയൊക്കെ കഴുകും, അതുപോലെ പാത്രമൊക്കെ കഴുകും. ഇതൊക്കെ എല്ലാ ദിവസവും ജയൻ കാണുന്നുണ്ട്. അപ്പോൾ ജയൻ വന്നിട്ട് ഈ പെങ്ങളോട് പറയാ, പപ്പുവിൻ്റെ പെങ്ങളോട് പറയാ, നീ അങ്ങ് വളർന്നു പോയല്ലോടി പെണ്ണേ, നീ വളർന്ന കാര്യം എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? ഇപ്പോഴത്തെ അപ്പോഴത്തെ പിള്ളേരൊക്കെ അവർക്ക് പോലും അറിയത്തില്ല അവരെപ്പോഴാണ് വളർന്നതെന്ന് പോലും. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള അമാനുഷിക നിറഞ്ഞ ഡയലോഗൊക്കെ പഴയ, അത് എൻ്റെ ഒരു ഒബ്സർവേഷനിലൂടെ പറയുകയായിരുന്നു ഞാൻ. അപ്പോൾ അതുപോലെ തന്നെ പഴയകാല സിനിമയിൽ കുതിരപ്പുറത്തൊക്കെ വടക്കൻ പാട്ട് സിനിമകളിലൊക്കെ കുതിരപ്പുറത്ത് നായകൻ ഇങ്ങനെ വരുമ്പോൾ നായകൻ കുതിരപ്പുറത്തുനിന്ന് ചാടും. ചാടുമ്പോൾ അന്നത്തെ ഒരു ഒരു എഡിറ്റിങ്ങും ഒരു മെത്തേഡെന്നൊക്കെ പറഞ്ഞാൽ ഈ തിരിച്ച് ഈ കുതിരപ്പുറത്ത് കയറി കയറി നായകന് പോകണം. പോകണമെങ്കിൽ ചിലപ്പോൾ ചാടിക്കയറി പോകാൻ പറ്റത്തില്ല, അത് പ്രാവർത്തികമാവില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യുന്നില്ല, ഇതിന് റിവേഴ്സ് അടിക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ചാടി കുതിരത്തുറ പോകും. അപ്പോൾ എഡിറ്റ് എഡിറ്റർ ശ്രദ്ധിക്കാഞ്ഞോ എന്തോന്നറിയില്ല, പക്ഷേ ഞാനത് ശ്രദ്ധിച്ചു ആ സിനിമ കണ്ടപ്പോൾ. അപ്പോൾ ഈ കുതിര, ഈ നായകൻ ചാടുമ്പോൾ കുതിര ചാണകം ഇടുന്നുണ്ട്. ചാണകം ഇടുമ്പോൾ ഇദ്ദേഹം തിരിച്ച് അങ്ങോട്ട് ടോങ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഈ ചാണകം എവിടെ നിന്ന് വന്നതാണോ റിവേഴ്സ് അടിച്ചപ്പോൾ അതുപോലെ തിരിച്ചങ്ങ് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഒബ്സർവേഷനാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒബ്സർവ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ ഒബ്സർവേഷനുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.